congress പാർട്ടിക്ക് ചെയ്യാവുന്നതുപോലെ നിങ്ങൾ ബി ജെ പിയെ കണക്കാക്കരുത്. മറ്റേത് ആങ്ങളെ പ്രഖ്യാപിക്കും പെങ്ങളാണെന്ന്. എനിക്കങ്ങനെ പറ്റുമോ? ഞങ്ങളുടെ ഒരു പാർട്ടിയാണ്, അതിനൊരു സംവിധാനമുണ്ട്. അത് കുടുംബ തീരുമാനമല്ല, ഒരു വ്യക്തിയുടെ തീരുമാനമല്ല. പാർലമെൻ്ററി ബോർഡുണ്ട്, കേരളത്തിൽ നിന്ന് പ്രപ്പോസൽ പോകണം, ധാരാളം നടപടിക്രമങ്ങളുണ്ട്. കോൺഗ്രസ്സിൽ ആർക്കും പ്രഖ്യാപിക്കും. ഖർഗെ ഇരുത്തിയിട്ട് പിന്നെ rahul gandhi യെ സഹോദരിയെ അവിടെ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഒരു ഈസി വാ
rahul gandhi എൻ്റെ wayanad എൻ്റെ കുടുംബമാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ വലിയ കാര്യത്തിൽ എഴുതിയല്ലോ. കുടുംബക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കാനാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് ഞങ്ങളന്നേ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്താ റെഡിയായില്ലേ?
ഈസി വാക്ക് ഓവർ ആയിരിക്കത്തില്ലെന്ന്
ഈസി വാക്ക് ഓവർ ഒരിക്കലുമില്ല. ഞങ്ങൾ കഴിഞ്ഞ തവണത്തെ വോട്ടിൽ നിന്ന് ഇരട്ടി വോട്ടായിട്ട് വർദ്ധിപ്പിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ ഞങ്ങൾ ശക്തമായിട്ട്. എൽ ഡി എഫ് പറഞ്ഞല്ലോ ഞങ്ങൾക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, ബി ജെ പി വോട്ട് കൂട്ടുമെന്നുള്ളത് കൊണ്ട് പേടിച്ചിട്ടാണ് മത്സരിക്കുന്നവർ പറഞ്ഞില്ലേ? പിന്നെ എന്താണ് അവർക്ക് പ്രാധാന്യമുള്ളത്? മത്സരം എൻ ഡി എയും I N ഡിയും ആയിരിക്കും.
ഇപ്പം മത്സരിച്ചവർ ആരെങ്കിലും മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ പേരെന്നെ അങ്ങ് പറഞ്ഞാൽ പോരെ?
അല്ല, അതാണ് പറയാം. പ്രസിഡന്റ് ഉണ്ടാവൂലേ?
അങ്ങനെ പ്രസിഡന്റിനെ ജീവനോടെ ഇരിക്കാൻ നിങ്ങൾ സമ്മതിച്ചാലുണ്ടാവും.
പാർട്ടി ആവശ്യപ്പെട്ട പ്രസിഡന്റ് തന്നെ ആയിരിക്കും.
മത്സരിക്കാനുണ്ടാവുമെന്ന് ചോദിച്ചാൽ അത് പാർട്ടി തീരുമാനിക്കും.
വ്യക്തിപരമായി അഭിപ്രായത്തിന് പ്രസക്തിയില്ല.
വ്യക്തിപരമായിട്ട് അഭിപ്രായം ഉണ്ടായിട്ടാണോ മത്സരിച്ചത്? ബി ജെ പിക്കകത്ത് അങ്ങനെ വ്യക്തിപരമായ ഒരാളുടെ തീരുമാനം നടപ്പാക്കുന്ന പാർട്ടിയല്ല. പാർട്ടി തീരുമാനം എല്ലാവരും നടപ്പാക്കും.